എല്ലാ കൂട്ടുകാർക്കും അച്ചൂസ് ഫ്ലേവറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എല്ലാവർക്കും മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്, അതായത് പഴംപൊരി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു 3 വലിയ സൈസിലുള്ള ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത ഏത്തപ്പഴമാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. പിന്നെ ഒരു 2 ഏലക്ക ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു 1/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം ശർക്കര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പഴംപൊരിക്ക് വേണ്ടുള്ള ബാറ്റർ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് മൈദ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ഇവിടെ ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പും. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു കട്ടിയുള്ള ഒരു ബാറ്ററാക്കിയിട്ട് നമുക്കിതെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ മാവ് ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരക്ക് പകരം ശർക്കര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ജീരകവും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വയ്ക്കാം, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ പഴം കൂടെ ഒന്ന് മുറിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഇത് 2 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാണ് ആക്കുന്നത്. ഇതൊരു 3 കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കെടുക്കാം. ഇനി ഇതേപോലെ എല്ലാ പഴങ്ങളും ഒന്ന് മുറിച്ചെടുക്കാം.
പഴങ്ങളെല്ലാം ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ തിളച്ച് വരുമ്പോഴേക്കും നമുക്കിനി മാവിൽ മുക്കിയിട്ട് ഓരോ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മാവിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഇതെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയ പാത്രമായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ രണ്ടായിട്ട് പഴം മുറിച്ചെടുത്തത്. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിനിപ്പം ഇട്ടതിന് ശേഷം ഇനി നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ഇനി നമുക്ക് ബാക്കിയുള്ള പഴങ്ങൾ കൂടെ ഇതേപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പഴംപൊരിയും ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.